ഇത് നിന്നെ പോലെ ഒരു പൂച്ച ക്യാമറയിലിരിക്കുന്നു. കണ്ടാ, നിന്നെ പോലെ ഒരു പൂച്ച ക്യാമറയിലിരിക്കുന്നു. നീയാണോ അത്? ഹലോ ഗായ്സ്, ഇതാണ് എൻ്റെ പൂച്ചക്കുട്ടി, my darling. ഒരു ഹായ് പറഞ്ഞേ, എല്ലാവരോടും ഒരു ഹായ് പറയൂ, ഒരു ഹായ് പറയൂ കുട്ടി. ഈ കുട്ടിക്ക് ഹായ് പറയാൻ അറിയില്ല കൂട്ടുകാരെ. ഈ കുട്ടിക്ക് ഇതിങ്ങനെ തോണ്ടിയാൽ ഇങ്ങനെ ഇങ്ങനെ കളിക്കാൻ അറിയാം. ഉണ്ടോ ഈ കുട്ടി കളിക്കണുണ്ടോ? എന്താണ് കുട്ടി ഒരു അനുസരണ ഇല്ലാത്ത കുട്ടിക്ക്? എൻ്റെ കയ്യിൽ മാന്താവോ ഇങ്ങനെ ഇങ്ങനെ മാന്തുവോ?
എന്നെ അടിക്കല്ലേടി, എന്നെ അടിക്കല്ലേ.
നിന്നെ അടിക്കുന്നു, എൻ്റെ കുണ്ടി കിട്ടി പൊട്ടിക്കുന്നു. കല്യാണ വീടായിപ്പോയി. വെളച്ചിലിറക്കണോ നീ? വെളച്ചിലിറക്കണോ? ഈ ക്യാമറേൻ്റെ ഉള്ളിലോട്ട് നോക്ക്. ക്യാമറയിൽ ക്യാമറ കണ്ട, ക്യാമറേൻ്റെ ഉള്ളിൽ നോക്ക്. നിന്നെ പോലെ എന്നോട് സുന്ദരി പൂച്ചക്കുട്ടി. ഹായ് പൂച്ചക്കുട്ടി, പൂച്ചക്കുട്ടി സുഖമാണോ?
എനിക്കിപ്പോ തന്നെ വയറ് വേദന തോന്നുന്നു.